কথা বহি দিয়া বুলি ক ഹലോ ഗൈസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നിങ്ങളെല്ലാവരും ഈ ഞാൻ ആദ്യം കാണിച്ച് വീഡിയോകൾ കണ്ടല്ലോ എന്താ പറയുക നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏത് രീതിയിലും എന്തും കാണിച്ചാലും വേണ്ടിയില്ല എന്നുള്ള ചിന്താഗതിയോടെ ഇറങ്ങിയിരിക്കുന്ന കുറേ അവൾമാരുണ്ട് ഉളുപ്പില്ല നാണമില്ല മാനമില്ല ഇങ്ങി ഇറങ്ങിയിരിക്കുവാണ് അപ്പം നമ്മൾ ഈ വീഡിയോ കണ്ടാ ഒരുത്തി അവളെ കൊണ്ട് ഒരു രക്ഷയിൽ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല നമുക്കറിയാം രേണു സുദി വൈറലായത് എങ്ങനെയാണ് ഒന്നാമത്തെ കാര്യം അറിയപ്പെടാൻ തുടങ്ങിയത് തന്നെ കൊല്ലം സുതി എന്ന് പറയുന്ന കലാകാരന്റെ ഭാര്യ ആണ് എന്നാണ് അറിയപ്പെടാൻ തുടങ്ങിയത് പിന്നെ കൊല്ലം സുതി മരിച്ചതിന് ശേഷമാണ് കൂടുതൽ ഈ രേണു സുതി അറിയാൻ തുടങ്ങിയത് അങ്ങനെ അവർ സോഷ്യൽ മീഡിയയിൽ വന്നതോടുകൂടി വൈറലായി ഇപ്പോൾ അവര് ബിഗ് ബോസ് വരെ എത്തി ഇത് കണ്ടിട്ട് കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് അങ്ങോട്ട് കെട്ടും കിടക്കെടുത്ത് അങ്ങ് സോഷ്യൽ മീഡിയയിലായിട്ട് ഇറങ്ങിയിരിക്കുക എന്ത് കാണിക്കാനും റെഡിയാണ് വൈറലാകണം വൈറലാകണം എന്നുള്ള ഒരു ഒറ്റ ചിന്താഗതിയോടുകൂടി ഇറങ്ങിയിരിക്കുന്ന കുറേ ഉളുപ്പില്ലാത്ത സ്ത്രീകളുണ്ട് അതായത് എന്തും കാണിക്കാൻ തയ്യാറാണ് ഇവിളമാർക്കൊക്കെ എന്തും കാണിക്കാൻ ഒരു നാണോ മാനോ ഉളുപ്പോ ഒന്നും ഇല്ലാത്ത ഒരുത്തിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ കണ്ടത് അവർക്ക് ഏത് രീതിയിലൊന്നും വൈറലാകണം അതിനു വേണ്ടിയിട്ട് കാണിക്കാവുന്ന വൃത്തിയേടുകൾ മൊത്തവും കാണിക്കും റീൽസ് എന്താ പറയുക റീൽസ് ചിത്രീകരണമാണ് നമ്മൾ കണ്ടത് കടലിൽ കെട്ടിമറിയുമാണ് കൂടെ ഒരുത്തനും ഉണ്ട് ഇത് ഈ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന എത്ര ആൾക്കാരാണ് ആ മീഡിയക്കാർ ഇവരുടെ കൂടെ ഉള്ളതെന്നറിയുമോ അവരുടെയൊക്കെ മുന്നിൽ ഒരു നാണവും ഇല്ലാതെ ഉളുപ്പുമില്ലാതെ അങ്ങ് കെട്ടിമറിയാണ് ലേശ ഉളുപ്പ് വേണ്ട ഈ സ്ത്രീകൾക്ക് എന്ത്ണിച്ചും വൈറലാകണം വൈറലാകണം എന്നുള്ള ഒരു ഒരൊറ്റ ചിന്താഗതിയോടുകൂടി ഇറങ്ങിയിരിക്കുക അപ്പം ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവൾ കുറച്ചായി സോഷ്യൽ മീഡിയ കടന്ന് ഇമാതിരി വേഷം കെട്ടലുകൾ കാണിക്കൂ പക്ഷേ പുള്ളിക്കാരി എന്ത് കാണിച്ചിട്ടും അങ്ങോട്ട് വൈറലാകുന്നില്ല ഇവളുടെ ഒരുപാട് വീഡിയോസ് ഇതുപോലെയുള്ള റീൽസ് ചിത്രീകരണമൊക്കെ ഓരോ ആണുങ്ങളുടെ കൂടെ ഇതുപോലെ കിടന്ന് അങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ് കെട്ടിമറിയലാണ് ഇവളുടെ മെയിൻ പരിപാടി ഇതിനെതിരെയൊക്കെ നമ്മൾ നമ്മളൊക്കെ എത്ര പ്രതികരിച്ചാലും ഇവളൊന്നും നന്നാകാൻ പോളില്ല കാരണം തുനിഞ്ഞിറങ്ങി ഇവള് മാറി എന്ത് കാണിക്കാനും ഒരു മടിയില്ലാത്ത എന്നാലും ചെറിയ രീതിയിലെങ്കിലും നമ്മളൊക്കെ ഒന്ന് പ്രതികരിക്കണ്ടേ കാരണം പബ്ലിക്കായിട്ടാണ് ഇവളമാർ ഇതൊക്കെ ഇടുന്നത് അപ്പം അത് കാണുമ്പോൾ ഒന്ന് പ്രതികരിക്കണ്ടേ അതിന് വേണ്ടിയിട്ട് പ്രതികരിക്കുന്നു ഇവളമാർക്കൊക്കെ ആര് പ്രതികരിച്ചാലും എന്ത് നെഗറ്റീവ് കമൻ്റ് വന്നാലും ഒരു ഉളുപ്പും നാണവും ഇല്ല അങ്ങോട്ട് അംഗീകരിക്കുക അപ്പം ഇൻസ്റ്റാഗ്രാമിലാണ് ഇവളുടെ ഈ ഒരു റീൽസിന്റെ ചിത്രീകരണ വീഡിയോസ് ഒക്കെ ഒരുപാട് റീൽസ് ആയിട്ട് വന്നിട്ടുണ്ട് അതിൻ്റെ താഴെയൊക്കെ ഇവളെക്കുറിച്ചൊക്കെ വരുന്ന കമന്റുകൾ കണ്ട ഉണ്ടല്ലോ എൻ്റെ ഒന്നപ്പറ്റ തള്ള സൈക്യത്തിൽ അതുപോലത്തെ ബാഡ് കമന്റുകളാണ് കമൻറ്റുകളാണ് ഇവളെക്കുറിച്ചൊക്കെ വരുന്നത് പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല എന്ത് കാണിക്കാനും ആരുടെ കൂടെ എന്ത് വൃത്തികേട് കാണിക്കാനും ഇവള് തയ്യാറ എന്ത് രീതിയിലുള്ള വസ്ത്രധാരണത്തിനും ഇവള് തയ്യാറാണ് ഇപ്പം ഈ ഒരു പ്രാവശ്യമല്ല ഇതിനു മുന്നേം ഇതുപോലെ ഓരോ ആണുങ്ങളുടെ കൂടെ ഓരോ റീൽസ് ചിത്രീകരണത്തിന് വേണ്ടിയിട്ട് ഇവള് വന്നിട്ടുണ്ട് അപ്പോഴും ഇവളുടെ ഡ്രസ്സിങ് ഇതേ രീതിയിൽ വളരെ വൾഗറായിട്ടുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള വസ്ത്രധാരനായിരുന്നു ഇവൾക്കൊക്കെ ഒരു ഒറ്റ ഉദ്ദേശമുള്ളൂ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്ത് കാണിച്ചാലും വൈറലാകണം വൈറലാകണം എന്താ പറയ ഇവളൊക്കെ എന്ത് പ്രായം ഇരിക്കുന്നു ഇവിടെ പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല സോഷ്യൽ മീഡിയ അവിടെ ഒന്ന് വൈറലായി കിട്ടണം ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സിന് കിട്ടണം അറിയണം അതിന് വേണ്ടിയിട്ട് വൃത്തികേട് കാണിച്ച് ഇവളുടെയൊക്കെ വീട്ടിൽ എന്താ പറയുക മാതാപിതാക്കളൊന്നും ഒന്നും ഇല്ല ഭർത്താക്കന്മാരോ ആംഗ്ലന്മാരോ ഒന്നും ഇല്ലെന്ന് ഞാൻ ഓർക്കുക ഉണ്ട് എങ്കിൽ അവരുടെയൊക്കെ അവസ്ഥയൊന്നും ആലോചിച്ച് വയ്ക്കണം ഇവളൊക്കെ ഇമാതിരി നാണോ മാനോ ഇല്ലാതെ അങ്ങ് ഇറങ്ങിയിരിക്കുവാണ് എന്തും കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുവാണ് ഒരു ഉളുപ്പുമില്ലാതെ കുറേ നാളായി ഇവളുടെ ഓരോ വീഡിയോസും ഞാൻ കാണുന്നുണ്ട് പ്രതികരിക്കണം പ്രതികരിക്കണമെന്ന് ഓർക്കും പക്ഷെ ഇപ്പം ഇവളുടെ ഈ ഒരു അഴിഞ്ഞാട്ടം കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല അവക്കൊക്കെ നമ്മൾ എന്ത് പറഞ്ഞാലും പ്രതികരിച്ചാലും ഒരു ചുക്കും കാരണം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവളാണെങ്കിൽ ഇമ്മാതിരി വേഷം കെട്ടും കാണിച്ച് ഇങ്ങനെ കിടന്ന് കെട്ടി മറിയത്തില്ല ഇവൾക്കൊക്കെ ഒരു ഉദ്ദേശമുള്ളൂ ആ ഉള്ള ശരീരം ഒന്ന് കാണിക്കണം നാലാളെ കാണിച്ച് ഒന്ന് റീച്ച് കൂട്ടണം അതിനു വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിയിരിക്കുക നിങ്ങൾ കണ്ടല്ലോ അവിടെ വസ്ത്രധാരണമൊക്കെ കണ്ടല്ലോ അതും പോട്ടെ റീൽസോ കാര്യങ്ങളൊക്കെ എടുക്കും കുറച്ചൊരു മാന്യതയിലൊക്കെ എടുക്കാലോ ഇതെന്താ ഇവള് കിടന്ന് കാണിക്കുന്ന എന്തുവാ ഇവളിത് ഈ കെട്ടിമറിയുമ്പോൾ ക്യാമറ ആയിട്ട് എത്ര എണ്ണം ഇവളുടെ കൂടെ ഉണ്ടെന്ന് അറിയാവോ എത്ര എണ്ണം കൂടെ ഉണ്ട് അത് ഒരു ഉളുപ്പവും ഇല്ല അവക്ക് പക്ഷെ കണ്ടിരിക്കുന്ന നമ്മളും സ്ത്രീകളാണ് ഇത് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല ഒരുപാട് ആൾക്കാർ ഇവളെ പോലെയുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതാണ് ഇവളുടെയൊക്കെ വിജയം എന്ത് കണ്ടിട്ടാ എന്ത് കഴിവാണ് ഇവൾക്കൊക്കെ ഉള്ളത് ഇമാതിരി ബ്ലൗസ് ഇട്ട് പാവടയിട്ട് കിടന്ന് കടലിൽ കിടന്ന് കെട്ടിമറിയുന്നതാണോ ഇവളുടെയൊക്കെ കഴിവ് ഇതിനൊക്കെ കഴിവെന്നല്ല പറയേണ്ടത് കഴിവുകളുള്ള ഒരുപാട് ആൾക്കാരുണ്ട് സോഷ്യൽ മീഡിയയിൽ അവരവരുടെ കഴിവ് അനുസരിച്ച് വീഡിയോസും റീൽസൊക്കെ ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവരോടൊക്കെ ബഹുമാനം മാത്രമേ ഉള്ളൂ പക്ഷേ ഇവളെപ്പോലുള്ളവർ വെറും റീച്ചിന് വേണ്ടിയിട്ട് ഇമാതിരി ഷോയും വേഷം കെട്ടലുകളും അഴിഞ്ഞാട്ടങ്ങളും കാണിക്കുന്നു ഇവളുടെ കൂടെ ഓരോ സമയത്ത് ഓരോ അന്മാരാണ് ഇന്നിപ്പോൾ കൂടെയുള്ളത് ഈ ഒരു എലുമ്പനാണ് അവരും ഒക്കെ വീട്ടിൽ ഇല്ല ആണെങ്കിലൊക്കെ പിന്നെ ഒന്നും നോക്കേണ്ടായില്ല പക്ഷെ പെണ്ണുങ്ങൾ അയ്യോ പെണ്ണുങ്ങൾ ഇങ്ങനെ ഒരു എളുപ്പമില്ലാതെ ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ ആണുങ്ങൾക്ക് എന്തോ നോക്കാനാ ഇവിടെയൊക്കെ ആൾക്കാർ ബാഡ് കമന്റ് പറഞ്ഞെങ്കിൽ ഒരു തെറ്റുമില്ല കാരണം ഇവളൊക്കെ അത് അർഹിക്കുന്നുണ്ട് അമ്മ അതിന് അപരാധമല്ലേ ഈ കണന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ ഇപ്പം ഞാൻ പറഞ്ഞില്ല ഇവളുടെയൊക്കെ ഈ റീൽസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ വരുമ്പോൾ അതിന്റെ താഴെ വരുന്ന കമൻ്റുകൾ എന്തോ ഒരു വൃത്തികെട്ട രീതിയിൽ ഇതൊക്കെ അവൾ അർഹിക്കുന്നുണ്ട് കാരണം ഇമാതിരി വേഷം കെട്ട് കാണിച്ചിട്ടല്ലേ അല്ലാതെ ഇവളുടെ വീട്ടിൽ പോയിട്ട് ആരും കുറ്റം പറയാൻ നിൽക്കുന്നില്ല നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾക്കാണ് ആൾക്കാർ ഇതേപോലെ കമൻ്റായിട്ടും വിമർശനവും ഒക്കെ ആയിട്ട് ഇടുന്നത് ഇവൾക്കൊക്കെ ഒറ്റ ഉദ്ദേശം ഉള്ളൂ ഇങ്ങനെ കാണിക്കുമ്പം അത് നെഗറ്റീവിലൂടെ ആണെങ്കിലും വൈറലാകണം വൈറലായി നാലാളൊന്നറിഞ്ഞ് കുറെ അവസരങ്ങള് കിട്ടണം അതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടി ഇവള് കിടന്ന് കുറെ കഷ്ടപ്പെടുന്നുണ്ട് ഇതുപോലെ ഓരോ അഴിഞ്ഞാട്ടങ്ങൾ ഇവള് കാണിക്കുന്നുണ്ട് പക്ഷെ പുള്ളിക്കാരി എന്ത് കാണിച്ചിട്ടും ഒന്നും റീച്ച് ആവുന്നില്ല പക്ഷെ നല്ല തെറിയും ബാഡ് കമൻറ്റും ഒക്കെ കിട്ടുന്നുണ്ട് അർഹിക്കുന്നതാണ് സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള ഈ ബാഡ് കമന്റിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതല്ല പക്ഷേ ഇവളെ പോലുള്ള അവൾമാർ അത് അർഹിക്കുന്നുണ്ട് അമ്മാതിരി അപരാധം കടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവളൊക്കെ എന്ത് എന്ത് മെസ്സേജ് ആണ് സമൂഹത്തിന് കൊടുക്കുന്നത് ഇതുപോലെ ജീവിക്കണം അല്ലെ ഇതുപോലെ കാണിക്കണമെന്നാണോ ഇവളൊക്കെ ചെയ്യേണ്ടത് അവനവന് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നല്ല കഴിവുകൾ പുറത്ത് കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിൽ റീൽസായിട്ടോ എന്തെങ്കിലും ആയിട്ടൊക്കെ ഇടുക അല്ലാതെ ഇതുമാതിരി ഓരോ ഡ്രസ്സും വൾഗറായിട്ടുള്ള ഡ്രസ്സും ധരിച്ച് ഇങ്ങനെ കിടന്ന് കുത്തിമറിയാം അതായത് നമുക്ക് രേണുസ്വതി വൈറലായത് എങ്ങനെയാണ് ആദ്യത്തെ ഒരു റീൽസ് അതായത് ദാസേട്ട എന്ന് പറയുന്ന പുള്ളിക്കാരനുമായിട്ട് ഒരു പുള്ളിക്കാരനുമായിട്ടൊരു ചാന്തുപുട്ടിലെ ഒരു റീൽ ചെയ്തല്ലോ ചാന്തുകൂടം ഞാൻ ഒരു സൂര്യന്മാനത്ത് അതോടുകൂടി രേണോസ്തി വൈറലായി ഇവളും ആ പാത പിന്തുടർന്നിങ്ങനെ നടക്കുക പക്ഷേ ഇവളെന്ത് ചെയ്തിട്ടും വൈറലാകുന്നില്ല എന്ത് ചെയ്യാനാണ് അവൾ കാണിക്കാവുന്നതെല്ലാം നല്ല രീതി കാണിക്കുന്നുണ്ട് പക്ഷെ വൈറലാകുന്നില്ല പക്ഷെ നല്ല തെറിയും ചീത്തയും ബാഡ്കമെൻ്റും ഒക്കെ കിട്ടുന്നുണ്ട് എത്ര കണ്ടാലും കിട്ടിയാൽ ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും നാണമില്ലാതെ ഇറങ്ങിക്കോളും ഇങ്ങനെയുള്ളവൾമാരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇങ്ങനെയുള്ളവൾമാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണോ അതോ ഇവളുമാർക്കൊക്കെ ഉള്ള മറുപടി ഇതൊക്കെ തന്നെയല്ലേ എല്ലാവരും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്